ആ ഈ അരച്ച മണ്ണ് നമ്മളെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മളിതിൻ്റെ ഏര് കളഞ്ഞിട്ട് മിക്സാക്കിയിട്ട് ഇതിൽ അതിങ്ങനെ പണിയാൻ വേണ്ടി. ഇതിപ്പം ദേ ഇതിപ്പം ഇങ്ങനെ മാറ്റി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് നല്ല വെന്ത സാധനം, ചുമന്ന സാധനങ്ങൾ കാണാൻ പറ്റും. കണ്ടോ? ഇത് കണ്ടോ, നല്ല സാധനങ്ങൾ വെന്തിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ സാധനങ്ങൾ. കണ്ടോ, ഞാനിവിടെ ചെങ്ങന്നൂർ താലൂക്കിലെ തിരുവൻവണ്ടൂർ തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെ പ്രാവിൻകൂട് മഴുക്കീർ സ്ഥലത്ത് Krishna Pottery എന്ന സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇവിടെ മൺപാത്രത്തിൻ്റെ എല്ലാവിധ സാധനങ്ങളും, കരകൗശല സാധനത്തിൻ്റെ എല്ലാവിധ സാധനങ്ങളും, ലാമ്പ് ഷെയ്ഡുകൾ, ഫ്ലവർ വേസുകൾ, പിന്നെ വീട്ടിലേക്ക് ഉപയോഗിക്കാവുന്ന കർച്ചട്ടികൾ, കലങ്ങൾ, പിന്നെ ചെടിച്ചട്ടികൾ, വെള്ളപ്പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നു. ഇവിടെ ഒരു അത്യാധുനികമായ മറ്റേ പഴയതുപോലല്ല, അത്യാധുനികമായ എല്ലാ സൗ സൗകര്യങ്ങളും സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ദുബായിലേക്ക് വരെ സാധനം കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ പേര് വിജയൻ എന്നാണ്, പേര് വിജയൻ എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് Krishna Potteries എന്നാണ്. ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഇപ്പം ഉണ്ടാക്കുന്ന കൂടുതൽ സാധനങ്ങൾ ഇപ്പം പിന്നെ വീട്ടിലെ ആവശ്യത്തിനേക്കുള്ള സാധനങ്ങൾ, ചെടിച്ചട്ടികൾ, ഫ്ലവർ വേസുകൾ, പിന്നെ അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം, പൂച്ചട്ടികൾ, ഫ്ലവർ വേസുകൾ, ലാമ്പ് ഷെയ്ഡുകൾ, പുതിയ പുതിയ അത്യാധുനികമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഫാൻസി സാധനമല്ല, അല്ലാതെ എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. നമുക്ക് ആവശ്യക്കാർക്ക് എന്ത് സാധനങ്ങൾ വേണോ അതനുസരിച്ച് സാധനം ഉണ്ടാക്കുന്നു. സ്ഥാപനത്തിൽ രണ്ട് മൂന്ന് പേര് ജോലി ചെയ്യുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് ഞാനാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് കൂടുതൽ മണ്ണ് വരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ മണ്ണ് കിട്ടാൻ നമുക്ക് വിഷമമുണ്ട്. മണ്ണിന് പ്രത്യേകത കളിമണ്ണെന്ന് പറയുന്ന സാധനം നമ്മുടെ പാടങ്ങളിലെ, അത് കൃഷിയിടങ്ങളിൽ നമുക്ക് ഏറ്റവും ഒരു അടിഭാഗത്ത് കാണുന്ന മണ്ണാണ് കളിമണ്ണെന്ന് പറയുന്ന സാധനം. അതിൻ്റെ കൂടെ മണൽ മണലും ഈ കളിമണ്ണും കൂടി ചേർത്തിട്ട് നമ്മൾ അത് അരച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. വേറെ കെമിക്കൽസുകളൊന്നും ചേർക്കുന്നില്ല. സാധാരണ കളിമണ്ണാണ്. ആ കളി ചെളിയും പിന്നെ ഈ മണലും കൂടെ കൂടി ചേർന്ന മണ്ണ്, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. കിണ്ടികൾ, അതെല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ പിന്നെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഒന്നര മീറ്റർ സാധനമാണ്. അപ്പം നമുക്ക് രണ്ട് മീറ്റർ വരെ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കാം. ഹാൻഡ് മെയ്ഡ് തന്നെ, മെഷീൻ വഴി നമ്മൾ മെഷീന്, കാരണം പണ്ടത്തെ ചക്രമല്ല, ഇപ്പം കറണ്ടിൽ ചലിക്കുന്ന മെഷീനാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെ. ഇത് കണ്ടില്ലേ, മണ്ണ് വന്നിട്ട് ട്രക്ക് ട്രക്കിൽ വന്നിട്ട് ഇവിടുന്ന് എടുക്കുന്നത്. ചില നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മണ്ണാണ്, നമ്മളിപ്പോൾ അതിൽ കൂടുതൽ പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ആ ഈ അരച്ച മണ്ണ് നമ്മളെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മളിതിൻ്റെ ഏര് കളഞ്ഞിട്ട് മിക്സാക്കിയിട്ട് ഇതിൽ അതിങ്ങനെ പണിയാൻ വേണ്ടി. ഇതിൽ നിന്ന് നമുക്കിപ്പം പണിയേണ്ട സാധനങ്ങൾ പണിയാൻ പോവുക.
ഇതെല്ലാം കൈയുടെ മൂവിങ്ങാണ്. നമ്മുടെ ഷേപ്പ് വരുന്ന കൈയുടെ മൂവിങ്. ഈ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മളെ അതിൽ ചിലപ്പം രണ്ട് മൂന്ന് പീസുകളായിട്ട് ഉണ്ടാക്കിയിട്ട് അത് യോജിപ്പിച്ചിട്ട് അത് കല്ലും പലയും വെച്ച് അടിച്ചിട്ടുണ്ടാകും. അതിപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കഴിവോ കഴിവുകളൊന്നും ഇല്ല. ഇതിൻ്റെ ഈ പ്രസ്ഥാനം നശിച്ചു പോകാനുള്ള കാരണം ഇതിൻ്റെ കാരണം പരമ്പരാഗതമായിട്ടുള്ള തൊഴിലല്ലായിരുന്നു. അന്ന് ചട്ടിയും കലവും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം പൂജ ഉണ്ടാക്കി പഠിക്കുക അല്ലെങ്കിൽ മറ്റ് ചെടിച്ചട്ടി ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഈ സാ ഈ പ്രസ്ഥാനം നശിച്ചതിൻ്റെ കാരണം. കാരണം ഓരോരുത്തരും ഓരോ തൊഴിൽ ചെയ്യുന്ന അതിൻ്റെ അത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണം ചെയ്യുന്ന അത് മാത്രമേ പഠിച്ചുള്ളൂ. ഞാനിപ്പം ഇതിൻ്റെ ഒരു കം ഇതിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്റർ മദ്രാസിൽ റീജിയണൽ pottery ട്രെയിനിങ് സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് മദ്രാസിൽ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഈ ഒരു ആറ് മാ ആറ് മാസക്കാലം മാസ്റ്റർ pottery ട്രെയിനിങ് പഠിച്ചിട്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തേക്ക് വന്നത്. ഇതിപ്പോൾ ഏകദേശം ഏകദേശം രൂപമായി. ഞാനിതിപ്പോൾ പണി കഴിഞ്ഞു, ഇത് മുറിക്കാൻ പോവാണ്. അമ്പലങ്ങളൊക്കെ പിന്നെ നെയ്യ് നെയ്യ് വയ്ക്കാനുള്ള കുടങ്ങൾ, വെണ്ണ വയ്ക്കാനുള്ള കുടങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കും. ഇത് ഞങ്ങളുടെ ഒരു പരമ്പരാഗത കുലത്തൊഴിലാണ്. ഇപ്പം നമ്മുടെ വിശ്വകർമ്മയില്ലേ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ മൺപാത്രം ചെയ്യുന്നത് ഞങ്ങൾ മൺപാത്ര ഫാമിലിക്കാരാണ്. അപ്പം നമ്മൾ ഇത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇതൊക്കെ ജോലി ചെയ്ത്, അപ്പം നമ്മളിതിൻ്റെ പരമ്പരാഗത കുലത്തൊഴിലായ ഇതിൽ ഏതെല്ലാം ഷേപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുമോ എല്ലാം ഒരുപാട് സാധനങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്കിപ്പം എല്ലാം നമ്മുടെ ഒരു കൈയുടെ ബാലൻസാണ്, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷത്തോളമായി നമ്മളീ പണി. നമ്മുടെ ഒരു പത്ത് വയസ്സിൽ തുടങ്ങി പണി. ഇത് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്ത് വേണം, എന്ത് സാധനം വേണം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കും. ഓർഡർ എല്ലാം ഉണ്ടാക്കും. കടകൾക്കുണ്ട്, പിന്നെ അല്ല വീടുകൾക്കുണ്ട്, മറ്റേ ചില സ്ഥാപനങ്ങൾക്കുണ്ട്, അല്ല മറ്റേ കമ്പനികൾക്കുണ്ട്. നമുക്ക് അവരുടെ അവർക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. മൺപാത്രത്തിൽ വെള്ളം വെച്ച് കുടിച്ചാൽ അതിലെ വെള്ളത്തിലുള്ള കെമിക്കൽ, അത് എന്തെങ്കിലും അശുദ്ധമായ കെമിക്കൽസൊക്കെ അത് വലിച്ചെടുക്കും. അപ്പോൾ അതിലെ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നല്ലതായിരിക്കും നമ്മുടെ ശരീരത്തിൽ. അന്ന് അത് പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നല്ലോ നമ്മൾ ചെയ്തത്. ഇത് കളിമണ്ണിലെ ഒരുപാട് ഐറ്റംസാണ്. കരിമ്പ് മണ്ണിൽ ഇത് സാധാരണ ഇത് നമ്മുടെ സാധാരണ കളിമണ്ണെന്ന് പറയാം. ടെറാക്കോട്ട ടെറാക്കോട്ട അല്ലെങ്കിൽ സാധാരണ കളിമണ്ണ്. പിന്നെ ഇതിൻ്റെ മറ്റേ വേറെ ഒരു ടോപ്പ് ടോപ്പായിട്ടുള്ള മണ്ണാണ്. പിന്നെ ഈ ഫയർ ബ്രിക്സ് ഉണ്ടാക്കുന്ന ഫയർ clay ഉണ്ട്, പിന്നെ വൈറ്റ് clay ഉണ്ട്. പിന്നെ വൈറ്റ് clay എന്ന് പറഞ്ഞ സാധനം മറ്റേ നമ്മുടെ ചീനപ്പരണ്ടിയൊക്കെ ഉണ്ടാക്കുന്ന വൈറ്റ് clay. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലോസറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് തൊള്ളായിരം ഡിഗ്രി മെൽറ്റ് ആകുന്നു, അത് വെന്ത് വരുന്നു. മറ്റേത് ആയിരത്തി മുന്നൂറ് വേകുന്നു. നല്ല വ്യത്യാസമുണ്ട്. ടൈൽസ് ഇത് ഇതിലും ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പണ്ടത്തെ തലയോടിയിൽ തലയോടി ഈ മണ്ണ് ഈ മണ്ണ് തന്നെ. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഇനിയിപ്പോൾ ചെടിച്ചട്ടി ചെടിച്ചട്ടിയാണ്. അത് ഇപ്പോൾ ചെ ഇപ്പോൾ ചെറുതുണ്ടാക്കുന്നു. ഇത് പഠിച്ചെടുക്കണമെങ്കിൽ നമ്മളിതിപ്പം പറയുകയാണെങ്കിൽ ഇതിപ്പം വർഷങ്ങളോളം പഠിക്കണം. നമ്മളിപ്പോൾ ഒരു ഒരു മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്ന ഡോക്ടറുടെ ഒരു ഇത് പറ ഡോക്ടറുടെ കാര്യം പറഞ്ഞ പോലെ ഇതെന്ന് പറഞ്ഞ പോലെ ദിവസവും ഇത് പഠിച്ചുകൊണ്ടിരിക്കണം. കാരണം മണ്ണിൻ്റെ ഓരോ സാധനങ്ങൾ പുതിയ സാധനങ്ങൾ വരുമ്പം അതനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ചെറുതായിട്ട് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ വലിയ ടൈപ്പും ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഇതാണ് നമ്മുടെ ചൂള. ഈ ചൂളയ്ക്കകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണിത്. ഇത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നാളെ നമ്മൾ എടുക്കാൻ പറ്റത്തുള്ളൂ. ചൂള ഫയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം ദേ ഇതിപ്പം ഇങ്ങനെ മാറ്റി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് നല്ല വെന്ത സാധനം, ചുമന്ന സാധനങ്ങൾ കാണാൻ പറ്റും. കണ്ടോ? ഇത് കണ്ടോ, നല്ല സാധനങ്ങൾ വെന്തിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ സാധനങ്ങൾ. കണ്ടോ, ഇതാണ് നമ്മുടെ സാധനങ്ങൾ, വെന്ത സാധനങ്ങൾ. ഇതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അടപ്പെട്ടികൾ, ഏഹ് ഇങ്ങനെയുള്ള സാധനം, വെന്ത സാധനങ്ങൾ ഇരിക്കുകയാണ്. ഒരു നൂറ് സാധനം വയ്ക്കുകയാണെങ്കിൽ പത്ത് ശതമാനം, അത് നൂറിലൊരു പത്ത് ശതമാനം ചിലപ്പോൾ പൊട്ടിയെന്നിരിക്കും. കാരണം നമ്മൾ ഇതിൻ്റെ തീയിൽ അതുകൊണ്ട് അത് വ്യത്യാസങ്ങൾ ചിലപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതിപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ സാധനങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഈ സാധനങ്ങൾ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകും ഇതിൽ ചൂളയിലുണ്ടാകുന്ന ബ്രേക്കേജ്. അതിപ്പോൾ ഏത് സാധനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാകും. ഇപ്പോൾ ഓടാണെങ്കിൽ ശരി, മറ്റേ എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൺപാത്രത്തിൽ ഉണ്ടാ ഉണ്ടാകാറുണ്ട്. ഒന്നോ രണ്ടോ പത്തോ ചിലപ്പോൾ ഒരു നൂറ് സാധനം ഒരു പത്ത് സാധനം പോവും പോയെന്നിരിക്കും. അതിൻ്റെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇത് കറുപ്പ് ചട്ടി നമ്മൾ ഇത് നമ്മൾ ഈ ചുമന്ന ചട്ടി തന്നെ, ഇത് ഈ ചട്ടി തന്നെ, ഇത് നമ്മൾ വേറെ ചൂള കയറ്റി കറുപ്പിക്കുന്നതാണ്. രണ്ട് ദിവസം രണ്ട് ഒരു വെള്ള ഇതിൻ്റെ ഇത് കാരണം അറക്കപ്പൊടി, മടല്, തൊണ്ട ഇതൊക്കെ വെച്ചിട്ട് കുഴിക്കകത്താണ് ചൂള, ഇതിൻ്റെ ചൂള നമ്മുടെ ഈ ചൂള പോലെ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കത്തി വന്ന് കഴിയുമ്പോൾ മണ്ണിട്ട് മൂടുക, സ്മോക്ക് കൊടുക്കുക, അങ്ങനെ അത്രയേ ഉള്ളൂ. വേറെ എല്ലാം കളറടിക്കുന്നൊന്നും. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ്. ഈ ഉണ്ടാക്കി വന്ന സാധനം ഡ്രൈ ആയി കഴിഞ്ഞ ഡ്രൈ ആയതിനു ശേഷം, ഉണങ്ങിയ ശേഷം ചൂള വെച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന കളറാണ് ഇത്. ഇത് പിന്നെ പല കളറ് വരുന്ന കാരണം ചിലപ്പോൾ ഇത് ഗ്ലേസിങ് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു ക്ലേയുടെ കോട്ടിങ് കൊടുക്കും. കൊടുത്തിട്ട് ഫയർ ചെയ്യുമ്പം റെഡ് കളർ വരും, അല്ലാത്തപ്പോൾ തന്നെ ഈ ഈ ഒരു കളർ വരും. അങ്ങനെ ആ ഫയറിങ്ങിൻ്റെ ഒരു വ്യത്യാസമാണ് ചിലപ്പോൾ കളർ വരുമെന്ന്. അത് മൺപാത്രത്തിൽ മണ്ണിൻ്റെ വ്യത്യാസത്തിൻ്റെ ചില കളറുണ്ട്. ചിലത് വെള്ളയായിരിക്കും, ചുവ ചുവപ്പായിരിക്കും, അങ്ങനെ പല കളർ വരാൻ സാധ്യത. ഇപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം മണ്ണ് കിട്ടാൻ ഇവിടെ ഈ നാട്ടിലെ ഇപ്പം നമുക്ക് മണ്ണ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം മണ്ണ് കിട്ടാത്തത് കൊണ്ട് ഇപ്പം നമ്മളിപ്പം പിന്നെ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ മണ്ണ് ബാംഗ്ലൂർ, അതുപോലെ ആന്ധ്രാപ്രദേശ് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ നിന്ന് അപ്പം നമുക്ക് മണ്ണ് വരുന്നത്. ഇവിടെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഭാഗത്ത് എല്ലാവരും പറയുന്നത് മണ്ണ് തരും അത് തരും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതുവരെ നമുക്ക് മണ്ണോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. തന്ന് തരാനുള്ള ഇപ്പം അവർക്ക് പറയും അമ്പത് ടൺ മണ്ണെടുക്കാൻ നമുക്ക് മൺപാത്ര തൊഴിലാളികൾക്ക് അമ്പത് ടൺ മണ്ണ് എടുക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിൻ്റെ ഇതിലുണ്ട്. അതെടുക്കാൻ ചെല്ലുമ്പോഴാണ് അതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പം പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ന്യായമായിട്ടുള്ള പൈസ കിട്ടുന്നുണ്ട്. ഇപ്പം ഈ ഒരു തൊഴിൽ ചെയ്യാൻ പോകുന്നവർക്ക് ഇപ്പം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ തൊഴിൽ ഒരു ദിവസം അവർക്ക് കൂലി കിട്ടുന്നുണ്ട്. ഈ തൊഴിൽ ചെയ്യാൻ പോകുന്നവർക്ക്, അറിയാവുന്നവർക്ക്. അതായത് ഇപ്പം ഈ ജോലി ആരും പഠിക്കുന്നില്ല. പഠിക്കുന്നില്ല എന്നുള്ളത് മറ്റേ ഇതിൻ്റെ ഒരു പ്രത്യേക പഠിക്കാത്തത് കൊണ്ടാണ് ഈ ആളിനെ കിട്ടാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ ഈ കമ്പനികളും അതിലും വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ശമ്പളം പതിച്ച ശമ്പളങ്ങൾ കൊടുത്തിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യിക്കുന്നത്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് നിങ്ങൾക്ക് പിന്നെ ഈ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഒരു ഞാൻ എനിക്ക് എൻ്റെ ഞാൻ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഈ കമ്പനി വന്ന് കണ്ടു കഴിയുമ്പോൾ അറിയാം നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. എല്ലായിടത്തും എല്ലാവരും ഈ ജോലി ചെയ്യുന്ന വെച്ചാൽ എല്ലാവർക്കും ഈ ജോലി ചെയ്യാൻ അറിയത്തില്ല. ഞാനിതിൻ്റെ മാസ്റ്റർ പോട്ടർ മദ്രാസിൽ പോയി ഇതിൻ്റെ മാസ്റ്റർ പോട്ടർ ട്രെയിനിങ് എടുത്തിട്ട് അങ്ങനെ ഇത് പഠിച്ച് എടുത്ത സ്ഥാപനമാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സാധനം വേണം എന്ത് സാധനം വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്ത് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മണ്ണിൻ്റെ കാര്യങ്ങളോ എന്ന് വേണ്ട സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട മണ്ണിൻ്റെ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളോ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പ പിന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് വെച്ചാൽ അവരോട് എനിക്ക് അറിയാവുന്ന രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.